ഞാനിപ്പോ നിൽക്കുന്നത് കാസർഗോഡുള്ള ബേക്കൽ ഫോർട്ടിനടുത്താണ്. ആ കാണുന്നതാണ് ബേക്കൽ ഫോർട്ട്. നമ്മളിപ്പോ കാസർഗോഡ് എത്തിയിരിക്കുന്നത് ഒരു ചലഞ്ചുമായിട്ടാണ്. ചലഞ്ച് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ലോങ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ ആഗ്രഹിച്ചൊരു വാഹനം നമുക്ക് അങ്ങനെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ ഒരു ചാൻസ് കിട്ടിയാൽ നമ്മളത് യൂട്ടിലൈസ് ചെയ്യില്ലേ? അങ്ങനെ ഒരു ചാൻസ് എനിക്ക് കിട്ടി. ഞാനൊരു വാഹനം കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ ഫുൾ ടാങ്ക് പെട്രോളിൽ ഡ്രൈവ് ചെയ്തിട്ട് തിരിച്ചു വരികയാണ്. ആക്ച്വലി ഈ വീഡിയോയുടെ ടേക്ക് അവേ, അതായത് ഈ വീഡിയോയിൽ നമ്മൾ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വരുന്നൊരു 10-15 വർഷത്തിനുള്ളിൽ ഒരാളൊരു കാർ എടുക്കുന്ന ടൈമിൽ ആ കാർ പെട്രോൾ ആയിരിക്കണോ, അല്ലെങ്കിൽ ഡീസൽ ആയിരിക്കണോ, EV ആയിരിക്കണോ, ഹൈബ്രിഡ് ആയിരിക്കണോ? നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഈ വീഡിയോയിൽ വളരെ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. അതിനോട് വിയോജിപ്പുള്ള പ്രേക്ഷകരുണ്ടാവും. പക്ഷെ നിങ്ങളുടെ വിയോജിപ്പ്, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളിത് രേഖപ്പെടുത്താവൂ. നമ്മൾ ആ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു വീഡിയോ വേറെ ചെയ്യുന്നതായിരിക്കും. ഇനിയിപ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്യാൻ പോകുന്ന വണ്ടി ഏതാന്നുള്ള സസ്പെൻസ് ഞാൻ ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. നമ്മുടെ TOYOTA HYRYDER hybrid. ഇപ്പൊ നമ്മളിപ്പോൾ നിലവിൽ ചെയ്യാൻ പോണത് ഇതിന്റെ എല്ലാ കിലോമീറ്റർ ഇപ്പോൾ നമ്മൾ റീസെറ്റ് ചെയ്തിട്ട് സീറോ ആക്കാൻ പോവാണ്. ഇപ്പൊ എല്ലാം സീറോ ആക്കി. ഇപ്പൊ 2352 കിലോമീറ്റർ ആണ്. ഇപ്പൊ നമ്മളെ ചലഞ്ച് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ കിലോമീറ്റർ ഒക്കെ നമ്മൾ സീറോ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കാസർഗോഡ് ബേക്കൽ ഫോർട്ട് റെയിൽവേ സ്റ്റേഷനാണ് കാണുന്നത് നിങ്ങൾ. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ഡ്രൈവ് ചെയ്തുകൊണ്ട് തന്നെ സംസാരിക്കാം. ഈ വണ്ടി എങ്ങനെ എൻ്റെ കയ്യിൽ എത്തി എന്നുള്ളത് നമുക്ക് അതിൽ ഡിസ്കസ് ചെയ്യാം. പിന്നെ കോൺട്രവേഴ്ഷ്യലായിട്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങളും അതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. അങ്ങനെ താണ്ടേ നമ്മൾ കണ്ണൂർ ടൗണിലെത്തി. നമ്മൾ സ്റ്റേ നമുക്ക് കോഴിക്കോട് പിടിക്കാം, കാരണം നമുക്ക് നൈറ്റ് ഡ്രൈവ് നടപടിയാവില്ല. ഇന്നലെ രാത്രി നമ്മൾ കോഴിക്കോടാണ് തങ്ങിയത്. കാരണം നമ്മൾ കോഴിക്കോട് എത്തുമ്പോഴത്തേക്ക് ഭയങ്കര ലേറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ അപ്പം നമ്മൾ കോഴിക്കോട് ഹൈലൈറ്റിൽ എത്തിയിട്ടുണ്ട്. ഹൈലൈറ്റിന് മുമ്പുള്ള ബ്രിഡ്ജിന്റെ മുകളിലൂടെ നമ്മൾ പാസ് ചെയ്ത് പോവാണ്. ഇതാണ് നമ്മുടെ ഹൈലൈറ്റ് ബിസിനസ് പാർക്ക്. അപ്പം വ്യൂവേഴ്സ്, നമ്മുടെ ഓഫീസ് വരുന്നത് ഹൈലൈറ്റ് ബിസിനസ് പാർക്കിലാണ്. അത് അവിടെയല്ല, അത് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് അതാണ് നമ്മുടെ ഹൈലൈറ്റ് ബിസിനസ് പാർക്കിന്റെ ബിൽഡിങ്. അവിടെയാണ് നമ്മുടെ ഓഫീസ് വരുന്നത്, ഗ്രൗണ്ട് ഫ്ലോറിൽ. അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക്, നേരിട്ട് വരാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അങ്ങോട്ട് വരാം. നമ്മൾ ഈ വീഡിയോ തുടങ്ങുന്ന ടൈമിൽ നമ്മൾ പറഞ്ഞായിരുന്നു ഈ വണ്ടി എങ്ങനെയാണ് നമ്മളെ കയ്യിൽ വന്ന് പെട്ടതെന്നുള്ളത്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അതായത് മാങ്കാവുള്ള ഫ്രണ്ടാണ്, അതുൽ എന്നാണ് പേര്. പുള്ളിൻ്റെ കയ്യിൽ ഹൈറൈഡർ ഉണ്ട്, ഹൈറൈഡർ ഹൈബ്രിഡ് ഉണ്ട്. ലാസ്റ്റ് 2 years കൊണ്ട് പുള്ളി 65,000 കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്. അപ്പൊ Amana Toyota ഒരു കോമ്പറ്റീഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു, ഏറ്റവും ബെസ്റ്റ് മൈലേജ് കിട്ടുന്ന ആൾക്ക് ഒരു പ്രൈസ് മണിയൊക്കെ വെച്ചിട്ട്. പുള്ളി വണ്ടി ഡ്രൈവ് ചെയ്ത് 32 കിലോമീറ്റർ മൈലേജ് പുള്ളി അച്ചീവ് ചെയ്തു. പുള്ളിയാണ് ഫസ്റ്റ്. പുള്ളിക്ക് 10,000 റുപ്യ ക്യാഷ് അവാർഡും കിട്ടിട്ടോ. അപ്പം പുള്ളീൻ്റെ ആ ഒരു ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പുള്ളീൻ്റെ കസിൻ എടുത്ത വണ്ടിയാണ് നമ്മളിപ്പോൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ആകെ എടുത്തിട്ട് അധികമൊന്നും ആയിട്ടില്ല. അപ്പൊ അതിൽ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു ഒരു ദിവസം, ഒരു കോൾ ഡ്രൈവറെ വേണമെന്ന്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, പുള്ളിയുടെ കസിന്റെ വീട് എവിടെയാണ്, കാസർഗോഡാണ്. അവിടെ നിന്ന് ട്രിവാൻഡ്രത്ത് ഒന്ന് പോയി വരാനുണ്ട്. അവർ പേഴ്സണൽ ആവശ്യത്തിനാണ്. അപ്പം ഞാനൊന്നും ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് ഏതാണ് വണ്ടി എന്നുള്ളത് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ അതിൻ്റെ അടുത്ത് ചോദിച്ചു ഞാൻ പോയാൽ മതിയെന്ന്. അതാകുമ്പോൾ എനിക്ക് ഈ വണ്ടി എങ്ങനെ റിവ്യൂ ചെയ്യാനുള്ള പറ്റും ചെയ്യും. അപ്പം എൻ്റെ അടുത്ത് അതിൽ പറയുമ്പോൾ എനിക്ക് 32 കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു ഇത് എങ്ങനെയാണ് നിങ്ങളൊരു പരിപാടി? പുള്ളി തന്നെ അറൗണ്ട് ഈ വണ്ടി എടുത്തതിന് ശേഷം ഒരു 2 മാസം എടുത്തിട്ടുണ്ട് ഇതിന്റെ ഒരു നേച്ചർ പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് അങ്ങനെയാണല്ലോ, നമ്മളൊരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്വഭാവം നമുക്ക് പഠിച്ച് മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് സമയം എടുക്കും, നമ്മൾ ആ വണ്ടിയായിട്ടൊന്ന് അറ്റാച്ച് ആവണമെങ്കിൽ. അപ്പം പുള്ളി എൻ്റെ അടുത്ത് കുറെ ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പൊ ഞാനിപ്പോ ഈ ട്രിവാൻഡ്രം വരെ പോകുന്ന ആ പോക്കില് അത് എത്രത്തോളം എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. മലപ്പുറത്ത് നിന്ന് നമ്മളൊരു ഫ്രണ്ട് ജോയിൻ ചെയ്യുന്നുണ്ട്. മലപ്പുറത്തൊരു ഹൈവേ ഉണ്ടല്ലോ, ഒരു ബ്രിഡ്ജ്. അപ്പം പുള്ളീന്റെ വണ്ടിയിൽ നമ്മളെ ക്യാമറമാൻ മിസ്റ്റർ വൈശാഖ് കയറിയിട്ട് കുറച്ച് ഷോട്ടുകളൊക്കെ, അടിപൊളി ഷോട്ടുകളൊക്കെ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ പാലത്തിന്റെ മുകളിൽ എന്താണ് അവിടുത്തെ ക്ലൈമറ്റിന്റെ സ്ഥിതി എന്ന് അറിഞ്ഞൂടാ. ഏതായാലും let's see. നമ്മുടെ നാട്ടിൽ ഇനി ഒരാൾ കാർ എടുക്കുന്ന ടൈമിൽ അതായത് ഒരു 10-15 വർഷത്തേക്ക് പ്ലാൻ ചെയ്തിട്ട് ഉപയോഗിക്കണം എന്നുള്ള പ്ലാനിങ്ങിൽ ഒരു വണ്ടി എടുക്കുന്ന ടൈമിൽ അവരെ ആവശ്യങ്ങളെ മുൻനിർത്തിയിട്ട് ഏത് വണ്ടി എടുക്കണം എന്നുള്ളത് ഇപ്പോഴും ഒരു കൺഫ്യൂഷൻ. അപ്പൊ കൺഫ്യൂഷൻ കൂടുക ചെയ്തത്. ഇപ്പൊ പെട്രോൾ കാർ എടുക്കുകയാണെങ്കിൽ, പെട്രോൾ കാറിന് എടുക്കുകയാണെങ്കിൽ അത് എങ്ങനത്തെ ആൾക്കാർക്ക് എടുക്കാൻ പറ്റും? ഇപ്പൊ നമ്മള് ഓട്ടം കുറവുള്ള, അതായത് ഒരു 10,000 കിലോമീറ്ററിന്റെ താഴെയൊക്കെ ഓട്ടം മാത്രമുള്ള, അതായത് വീട്ടിലേക്കൊരു ഫാമിലി കാർ എന്തെങ്കിലും പർപ്പസിനൊക്കെ ഒരു കല്യാണത്തിന് പരിപാടിക്കൊക്കെ പുറത്തേക്ക് പോകാൻ വേണ്ടി ഉപയോഗിക്കുക, അങ്ങനത്തെ ഒരു പർപ്പസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ലോങ് ടേമിലേക്ക് എന്നുള്ള ലെവലിൽ പെട്രോൾ കാറുകൾ എടുക്കാം. പിന്നെ പെട്രോൾ എടുക്കുന്ന ടൈമിലുള്ള ഒരു വലിയ കൺസേൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈലേജ് ആണ്. ഇപ്പൊ നമ്മളെ മാർക്കറ്റിൽ ഇപ്പൊ ഒരുപാട് 1 ലിറ്റർ ടർബോ വണ്ടികളുണ്ട്. 1 ലിറ്റർ ടർബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പവറാണ്. പക്ഷെ അതിനനുസരിച്ചിട്ടുള്ള ഫ്യൂൽ എഫിഷ്യൻസി എന്ന് പറയുന്നത് കുറച്ച് ശോകമാണ്. ഇപ്പൊ യൂസ്ഡ് ഒക്കെ നോക്കുന്ന ആൾക്കാർ നമ്മൾ ഓൺലൈനിൽ നോക്കുകയാണെങ്കിൽ 1 ലിറ്റർ ടർബോയിലുള്ള ഒരുപാട് വണ്ടികൾ കൊടുക്കാൻ വെച്ചാൽ കാണാം. പലതും എന്താ പറയാ ലോ കിലോമീറ്റർ ആയിരിക്കും. അതിനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈലേജ് ഒരു കൺസേൺ അതിനെ കൊണ്ടാണ്. കാരണം മൈലേജ് കുറവാണെന്നുള്ളൊരു എടുക്കുമ്പോഴുള്ള ആവേശമൊന്നും പെട്രോളിന് നല്ലോണം പൈസ പൊട്ടുന്ന ടൈമിൽ ഉണ്ടാവില്ല. പിന്നെ അവർ മനസ്സിലാക്കുക ഇത് മൈലേജ് കുറവാണ്, ഇത് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ റെഗുലർ യൂസിന് പറ്റുന്ന സാധനമല്ല എന്നുള്ളത്. കാരണം നല്ല രീതിയിൽ പെട്രോൾ അടിക്കാൻ നമുക്ക് പൈസ ചിലവാകും. ഇപ്പൊ ഒരു ലിറ്റർ പെട്രോളിന്റെ തന്നെ വില നമുക്കറിയാം 107 108 രൂപയാണ്. ഇനിയിപ്പോ ഒരു 5-8 വർഷം കഴിയുമ്പോൾ ഇതിന്റെ വില എന്തായാലും 200 കടന്നു പോകും. കാരണം നമ്മളെ പ്രസന്റ്ലി ഉള്ള ഇൻഫ്ലേഷനും കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ. അപ്പൊ ഇതിന്റെയൊക്കെ വില കൂടുക നമ്മളെ സാലറിയിലെ വരുമാനത്തിൽ അതിനനുസരിച്ചൊരു വർധനവ് വരികയാണെങ്കിൽ ഇതൊക്കെ എന്താ പറയാ നമുക്ക് മെച്ചമായി വരത്തുള്ളൂ. പിന്നുള്ളത് ഡീസൽ കാറാണ്. ഡീസൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഹെവി ഓട്ടം ഉണ്ടെങ്കിൽ, അതായത് ഒരു ഇയർലി നമ്മൾ 25,000 കിലോമീറ്റർ എബോ ഒക്കെ ഓടുന്നുണ്ടെങ്കിൽ നമുക്ക് ഡീസൽ കാറുകൾ പ്രിഫർ ചെയ്യാവുന്നതാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളിപ്പോൾ BS6 മാറിയതിനു ശേഷം DPFന്റെ ഇഷ്യൂ. പല ആളുകളും ഡീസൽ ഉപയോഗിച്ച് പരിചയമുള്ള ആളുകൾ പിന്നെ എടുക്കുന്ന ടൈമിൽ വീണ്ടും ഡീസൽ തന്നെ മതി എന്ന് പറഞ്ഞിട്ട് ഡീസൽ എടുക്കും. പക്ഷേ BS6 മാറിയ ടൈമിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡീസൽ കാറുകൾ നമ്മൾ ടൗണിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ, അതായത് നമ്മളെ ലോ റണ്ണിങ് പർപ്പസിന് വേണ്ടിയിട്ട് ഈ ഡീസൽ കാറൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ DPFന്റെ പ്രശ്നങ്ങളുണ്ടാവും. അതായത് ഈ കാർബൺ ഡെപ്പോസിറ്റ് ഒക്കെ വന്നിട്ട് അവസാനം ആ പണി കിട്ടി അതിന്റെ കാറ്റലിറ്റിക് കൺവെർട്ടർ ഇതൊക്കെ മാറേണ്ട സിറ്റുവേഷൻസ് ഒരുപാട് കേസിൽ കാണാറുണ്ട്. അതിപ്പോ എല്ലാ ബ്രാൻഡും ആ കാര്യത്തിൽ കണക്കാണ് ഈ DPFന്റെ ഇഷ്യൂ വരുന്ന കാര്യത്തിൽ. പിന്നെ ഡീസൽ എടുക്കാൻ നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ ഒരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെന്റ് പോളിസീസാണ്. ഇപ്പൊ നമുക്കറിയാം, ഇതിനു മുമ്പേ നമ്മളൊരു ഗവൺമെന്റ് പോളിസി ഒരു സുപ്രഭാതത്തിൽ വന്നിട്ടുണ്ടായിരുന്നു, അതായത് നോട്ട് നിരോധനം, ഡിമോണിറ്റൈസേഷൻ. അതേപോലെ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് നമ്മൾ ഈ ഡീസൽ വണ്ടികൾക്ക് ഇങ്ങനെ ഒരു നിരോധനം വരുവാണെങ്കിൽ, ഇപ്പൊ തന്നെ പല സ്റ്റേറ്റിലും ഉണ്ടത്, ഓൾ ഇന്ത്യ ലെവലിലൊക്കെ വരികയാണെങ്കിൽ ഇത് ഇത്ര കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൊളിച്ചു കളയണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നിയമം വരുവാണെങ്കിൽ അതൊരു കൺസേൺ ആണ്. കാരണം നമ്മളെ കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലെ പല സ്റ്റേറ്റിലും നമ്മൾ റോഡ് ടാക്സ് അടയ്ക്കുന്നത് 15 വർഷത്തേക്കാണ്. ഈ 15 വർഷം കഴിഞ്ഞിട്ട് നമ്മൾ ഈ വണ്ടി പൊളിച്ചു കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെ എല്ലാവർക്കും <laughs> ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല. അതായത് ഒരു ഡെഡ് ഇൻവെസ്റ്റ്മെന്റ് പോലെ ഏത് നമുക്ക് 5 പൈസ കിട്ടത്തുമില്ല, സ്ക്രാപ്പിന്റെ വിലയ്ക്ക് നമ്മൾ കൊടുക്കേണ്ടി വരും വണ്ടി. അപ്പം ഡീസൽ വണ്ടികൾ എന്ന് പറയുന്നത് ശരിക്കും ലൈഫിൽ നല്ല റിസ്ക് എടുക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് <laughs> പറ്റുന്ന വണ്ടിയാണ് ഈ കാലഘട്ടത്തിൽ. അപ്പം അത് നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാന്നുള്ള മൂഡിൽ പോവുകയാണെങ്കിൽ നമുക്ക് ഡീസൽ വണ്ടി ഓപ്റ്റ് ചെയ്യാം, അത്യാവശ്യം ഹെവി റണ്ണിങ് ഉള്ള ആൾക്കാരാണെങ്കിൽ. അല്ലാണ്ട് ഈ ഷോർട്ട് ഡിസ്റ്റൻസിനൊക്കെ നമ്മൾ ഈ ഡീസൽ വണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ ഈ DPF ഒക്കെ അടിച്ചു പോകും, DPFന്റെ പ്രശ്നങ്ങൾ വരും, കാറ്റലിക് കൺവെർട്ടറൊക്കെ വാറണ്ടി വരും. അതൊക്കെ അണ്ടർ വാറണ്ടിയിൽ തന്നെ പ്രശ്നങ്ങൾ വരുന്ന വാഹനങ്ങൾ ഒരുപാടുണ്ട്. അപ്പം ഷോർട്ട് ഡിസ്റ്റൻസ് ഡ്രൈവിനൊന്നും നമ്മൾ ഈ വണ്ടി എടുക്കുന്നതിനെ പറ്റി ചിന്തിക്കുകയേ വേണ്ട. തൃശ്ശൂർ ജംഗ്ഷനിലാണുള്ളത്, നമ്മളിപ്പോൾ പാസ് ചെയ്ത് പോയി. ഇനിയും ഒരുപാട് നമുക്ക് ഓടാനുണ്ട്. പാലിയേക്കര ടോൾ പ്ലാസ, ഇതിനൊക്കെ എന്നാണ് ദൈവമേ ഒരു അറുതി ഉണ്ടാവുക. അങ്ങനെ നമ്മൾ കോട്ടയത്തെത്തി. കോട്ടയത്ത് ഈ സംഭവം അറിയാത്ത ആൾക്കാരൊന്നും ഉണ്ടാവില്ല. ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമാണ്. ഇതേപോലെ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം നമ്മുടെ നാട്ടിലുണ്ട്, കോഴിക്കോട്. KSRTCന്റെ 2 ടെർമിനലുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ, എന്തിനോ എന്തോ. അപ്പം നമ്മൾ ട്രിവാൻഡ്രത്തേക്കാണ് പോകുന്നത്. ട്രിവാൻഡ്രം ലുലു മാളിലാണ് നമുക്ക് എത്തേണ്ടത്. അവിടെയാണ് അവർ കാണാൻ പറഞ്ഞ ആൾക്കാരുള്ളത്. അവിടെ പോയി കണ്ടിട്ട് നമ്മൾ നേരെ തിരിക്കും. നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ ഒന്ന് പെട്രോൾ കാറിനെ പറ്റിയിട്ടും ഡീസൽ കാറിനെ പറ്റിയിട്ടാണ്. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് EVനെ പറ്റിയിട്ടാണ്. അതാണ് കുറച്ച് കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ. കാരണം ഞാൻ പറയുന്ന അഭിപ്രായങ്ങളിൽ വ്യത്യാസമുള്ള ആളുകളുണ്ടാവും. എന്തായാലും നിങ്ങളെ അഭിപ്രായം ഞാൻ പറയുന്നത് കേട്ടതിന് ശേഷം രേഖപ്പെടുത്തണം, നമുക്കതൊന്ന് ഡിസ്കസ് ചെയ്യാം. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ ഒരു EV car എടുക്കാൻ ഞാൻ ഒരിക്കലും എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊന്നും റെക്കമെൻഡ് ചെയ്യാറില്ല. അതിന് പ്രധാന കാരണങ്ങളുണ്ട്. ഞാൻ സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഞാൻ നിങ്ങളുടെ അടുത്തൊരു 100 രൂപ തന്നിട്ട് ഒരു മുട്ടുസൂചി ഉണ്ടാക്കി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല. പക്ഷേ 10 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മുട്ടുസൂചിയുടെ പാക്കറ്റ് ചിലപ്പോൾ കിട്ടും. അതിൽ ഒരുപാട് മുട്ടുസൂചി ഉണ്ടാവും. അതായത് നമ്മളൊരു EV car നോക്കുകയാണെങ്കിൽ ഒരു EV കാറിന്റെ വിലയുടെ പകുതിയോളം ഭാഗം, അതായത് ഒരു 50% കോസ്റ്റ് വരുന്നത് ബാറ്ററിക്കാണ്, അതായത് EV ബാറ്ററിക്കാണ്. EV production ഒന്നും, EV battery production ഒന്നും ഇപ്പോഴും നമ്മുടെ നാട്ടിലില്ല, അതായത് ഇന്ത്യയിലില്ല. ഇപ്പോഴും ഗവൺമെന്റ് പല പല രാജ്യത്തു നിന്നുള്ള പല കമ്പനികളോട് ഇവിടെ വന്ന് തുടങ്ങാൻ വേണ്ടിയിട്ടൊക്കെ പറയുന്നുണ്ട്. ഈ അടുത്ത് ഞാനൊരു നിതിൻ ഗഡ്കരിജിയുടെ കേന്ദ്ര ഗതാഗത മന്ത്രിയുടെ ഒരു ഇത് വാർത്ത ഞാൻ കാണുണ്ടായി. 6 മാസത്തിനുള്ളിൽ EV കാറുകൾ നമ്മൾ പെട്രോൾ കാറിന്റെ വിലയ്ക്ക് കിട്ടുന്നുള്ളത്. അത് നടക്കാൻ പോണില്ല. അതിലൊറ്റ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, പെട്രോൾ കാറിന്റെ വില EV കാറിന്റെ വിലയിലേക്ക് എത്തിക്കുക. അങ്ങനെ ഇത് സാധ്യമാവുള്ളൂ. കാരണം ഈ അടുത്ത കാലത്തൊന്നും ഇതിൽ അത്ര വലിയ ഇമ്പ്രൂവ്മെന്റ് ഒന്നും വരാൻ സാധ്യതകൾ കാണുന്നില്ല. കാരണം ഗവൺമെന്റിന് പല പല പോളിസീസ് ഉണ്ടാവും. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ വികസിത് ഭാരത് 2047 എന്ന് പറഞ്ഞിട്ട് ഒരു പ്രൊജക്ട് ഉണ്ട്. അതായത് എല്ലാ മേഖലയിലും ഇന്ത്യനെ മുന്നോട്ട് കൊണ്ടുവരാ എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളെ എൻവയോൺമെന്റിൽ ഉണ്ടാവുന്ന പൊല്യൂഷനൊക്കെ കുറയ്ക്കുക എന്നുള്ളത് അതിന്റെ ഒരു ഭാഗമാണ്. അതിനെ കൊണ്ടാണ് അവരിപ്പോ ഈ EV കാറുകളെയും EV പ്രൊഡക്ഷനെയും മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നത്. ഇത് വേറെ രീതിയിൽ പിന്നീട് ഒരു ഉൾട്ടയായിട്ട് മാറും. ഞാൻ നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പം ടെസ്ലേന്റെ ഒക്കെ കാര്യം നോക്കുകയാണെങ്കിൽ ടെസ്ലയൊക്കെ ഇപ്പൊ യൂസ് ചെയ്യുന്നത് LFP batteries ആണ്. BYD ആണെങ്കിലും ഗ്ലോബലി പല ബ്രാൻഡുകളും ഉപയോഗിക്കുന്നത് അങ്ങനത്തെ ബാറ്ററീസ് ആണ്. അതായത് ലിഥിയം അയൺ ഫോസ്ഫേറ്റ് ബാറ്ററീസ്. ഇപ്പൊ ടെസ്ല പെർഫോമൻസ് കാറുകളൊക്കെ നോക്കുകയാണെങ്കിൽ NCA batteries ആണ് ഉപയോഗിക്കുന്നത്. NCA എന്ന് പറഞ്ഞാൽ നിക്കൽ കൊബാൾട്ട് അലൂമിനിയം. ഇപ്പൊ ഇവർ ഇതൊക്കെ വിട്ടിട്ട് സോളിഡ് സ്റ്റേറ്റ് ബാറ്ററീസിലാണ് ഇപ്പം സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ EVന്റെ കാര്യം നോക്കുകയാണെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള ടെക്നോളജി പെട്ടെന്ന് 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 അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുക. ഇപ്പൊ നമ്മളൊരു EV എടുക്കുകയാണെങ്കിൽ ഇപ്പൊ EVക്കൊക്കെ ഉള്ള വാറണ്ടി എന്ന് പറയുന്നത് എല്ലാ കമ്പനികളും കൊടുക്കുന്നത് 8 വർഷം 1,60,000 1,50,000 കിലോമീറ്റർ ഒക്കെയാണ്. ഏത് വലിയ ബ്രാൻഡാണെങ്കിലും BYD ആണെങ്കിലും ടെസ്ല ആണെങ്കിലും വരെ. ഈ ഫാസ്റ്റ് മൂവിംഗ് ആയിട്ടുള്ള പുതിയ പുതിയ ടെക്നോളജികൾ EVയിൽ വരുമ്പോൾ പഴയ ടെക്നോളജി ഔട്ട്ഡേറ്റഡ് ആയി പോകും. അതായത് EV കാറുകളിൽ ഇപ്പോൾ ഉപയോഗിക്കുന്ന ടെക്നോളജി ആയിരിക്കില്ല ഒരു 10 വർഷം കഴിഞ്ഞാൽ. റേഷൻസ് ഈ EV ടെക്നോളജിയിൽ വരുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ എൻ്റെ ഒരു ഐഫോൺ, ഇപ്പോൾ ഇതെൻ്റെ ഐഫോൺ ആണ്. ഈ ഐഫോൺ ഞാൻ എടുക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന ഫോൺ ഞാൻ എക്സ്ചേഞ്ച് ചെയ്യാൻ പോയപ്പോൾ അവർ ബാറ്ററി ഹെൽത്ത് നോക്കിയിട്ടാണ് എനിക്ക് വില പറഞ്ഞത്. അതായത് നമ്മുടെ രാജ്യത്ത് നമ്മളൊരു വാഹനത്തിന് അടയ്ക്കുന്ന ടാക്സ് എന്ന് പറയുന്നത് 15 വർഷത്തേക്കാണ്. ഓക്കെ, അപ്പം ഈ വാഹനം നമ്മൾ ഓടിക്കുന്നതിനനുസരിച്ചിട്ട്, അതായത് ബാറ്ററിയുടെ മാക്സിമം ഉപയോഗത്തിനനുസരിച്ചിട്ട്, കവർ ചെയ്യുന്ന കിലോമീറ്ററിനനുസരിച്ചിട്ട് ഇതിന്റെ ബാറ്ററി ഹെൽത്ത് ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കും. അതായത് ഡീഗ്രേഡേഷൻ എന്തായാലും സംഭവിക്കും, നിങ്ങൾ ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിൽ കാലപ്പഴക്കത്തിനനുസരിച്ച് സംഭവിക്കും. അതിനനുസരിച്ചിട്ടായിരിക്കും ഇതിന്റെ റീസെയിൽ വാല്യൂ ഉണ്ടാവുക. നമ്മൾ വണ്ടി എടുക്കുന്ന ടൈമിൽ പല തള്ളും തള്ളും, ഞാനിത് ഈ അടുത്തൊന്നും കൊടുക്കൂല, കുറെ കാലത്തേക്കാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിന്റെയൊക്കെ ടെക്നോളജിയും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്ലി മാറും, ഔട്ട്ഡേറ്റഡ് ആവും. അതായത് പഴയ ടെക്നോളജിയും പഴയ ബാറ്ററി ടെക്നോളജിയൊക്കെ ഔട്ട്ഡേറ്റഡ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഈ മേടിച്ച മുതലിന് വില കിട്ടത്തില്ല വിൽക്കുന്ന ടൈമിൽ. അതാണ് മെയിൻ ആയിട്ടുള്ളൊരു പ്രശ്നം. ഞാനൊരു എക്സാമ്പിൾ പറയാം. എൻ്റെ ഒരു ഫ്രണ്ട്, അതായത് നമ്മളെ മുസ്തഫ, നമ്മളെ വീഡിയോ എടുത്ത മുസ്തഫേന്റെ ഫാദറുടെ കയ്യിലൊരു ഇന്നോവ ഉണ്ട്. 2009 മോഡൽ ഇന്നോവയാണ്. 3.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതായത് ഇപ്പൊ ഒരു 16 കൊല്ലായി. ഇപ്പൊ വണ്ടി റിന്യൂവൽ എടുത്തു, 15 വർഷം കഴിഞ്ഞ് റിന്യൂവൽ എടുത്തു. ഈ വണ്ടി 2009 എടുക്കുന്ന ടൈമിൽ അതിന്റെ മൈലേജ് എന്ന് പറയുന്നത് അറൌണ്ട് 12 കിലോമീറ്റർ ആണ്. ഇപ്പൊ ഈ 16 വർഷം കഴിഞ്ഞതിന് ശേഷം അതിന്റെ കിലോമീറ്റർ എന്ന് പറയുന്നത് 12 കിലോമീറ്റർ ആണ്. 12 കിലോമീറ്റർ മൈലേജ് ആ വണ്ടി കിട്ടുന്നുണ്ട്. അപ്പൊ ഈ EV ആയിട്ട് നിങ്ങളൊന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്ക്. ഇപ്പൊ ഫോണിനെ വരെ നമ്മൾ ഉപയോഗത്തിനനുസരിച്ചിട്ട് ഹെവി ഉപയോഗമാണെങ്കിൽ ബാറ്ററീന്റെ ഹെൽത്ത് കുറഞ്ഞുകൊണ്ടിരിക്കും. പിന്നുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഗവൺമെന്റ് പോളിസിയാണ്. ഗവൺമെന്റ് EV എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മാക്സിമം പ്രേരിപ്പിക്കും. ഇതിനു മുമ്പേ പല EV വണ്ടികളും ഗവൺമെന്റിന്റെ പല പല എന്താണ് പ്രൊജക്ടുകളിലൂടെ വന്നിട്ടുണ്ട്. അതൊക്കെ ഇപ്പൊ കട്ടപ്പുറത്ത് നിൽക്കുന്നുണ്ട്, ഓട്ടോറിക്ഷ വരെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര എക്സ്പെൻസീവായി ഇതിന്റെ ബാറ്ററി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കണ്ടീഷനിൽ. പക്ഷേ ഈ ബാറ്ററി ചീപ്പാവണം. ഒരു മാസ് പ്രൊഡക്ഷൻ ആ ഇൻഡസ്ട്രിയിൽ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ചീപ്പായിട്ട് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ മുട്ടുസൂചിന്റെ സാമ്പിൾ വെച്ചിട്ട് നോക്കിയാൽ മതി. ഇപ്പൊ ഈ മറ്റേ വികസിത് ഭാരത് എന്ന് പറഞ്ഞിട്ട് 2047-ലേക്കുള്ള പ്രൊജക്ട് കണ്ടില്ലേ, അതായത് 22 കൊല്ലം ഉണ്ട് ഇനിയും. ഇപ്പൊ 2025-ലാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇടയ്ക്ക് എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പല പല പുതിയ ടെക്നോളജികളും വരും. അപ്പൊ നമ്മളെ കയ്യിൽ എന്തായി, നമ്മൾ ഈ സാധനം പിടിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. കാരണം നമ്മൾ ഈ വണ്ടി പിന്നെ അവസാനം നമ്മളിൽ നിന്ന് മേടിക്കാൻ ആളുണ്ടാവില്ല. വളരെ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു ടെക്നോളജി ആയിരിക്കും നമ്മളെ കയ്യിൽ ഉണ്ടാവുക. അപ്പൊ അതാണ് EVനെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല ഇപ്പൊ ഒരു EV എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ബാറ്ററിന്റെ ഒക്കെ വില കുറച്ചും കൂടെ ചീപ്പർ ആവുകയാണെങ്കിൽ നമുക്ക് നോക്കാന്നേ ഞാൻ പറയുള്ളൂ. ഇപ്പൊ EVന്റെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പലതും അറിയാം. അൺപ്ലാൻഡ് ട്രിപ്പിനൊന്നും നിങ്ങൾക്ക് പറ്റത്തില്ല. വളരെ പ്ലാൻഡ് ആയിട്ടുള്ള പർപ്പസിന് മാത്രമേ ഈ സാധനം പറ്റത്തുള്ളൂ. പിന്നെ EVനെ കോമ്പറ്റീറ്റ് ചെയ്യാൻ പറ്റുന്ന വേറൊരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നതാണ് ഹൈബ്രിഡ് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒന്നെങ്കിൽ പെട്രോള് അല്ലെങ്കിൽ EV എന്നുള്ളൊരു മൈൻഡാണ്. ഡീസൽ പിന്നെ ഉപയോഗം അനുസരിച്ചിട്ട് ആൾക്കാർ മേടിക്കുള്ളൂ, അത് നമുക്കറിയാലോ. അപ്പൊ ഈ പെട്രോളും EVന്റെയും കൂടെ ഒരു കോമ്പിനേഷൻ ആണ് ശരിക്കും ഹൈബ്രിഡ് എന്ന് പറയുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ വരുന്നൊരു 10-15 വർഷത്തേക്ക് റീസെയിൽ വാല്യൂ എല്ലാ തരത്തിലും പെർഫോം ചെയ്യാൻ സാധ്യതയുള്ളൊരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്, അതായത് ഒരു സെഗ്മെന്റ് എന്ന് പറയുന്നത് ഹൈബ്രിഡ് കാറുകളായിരിക്കും. അതിനെപ്പറ്റി നമുക്ക് ഇതിൻ്റെ അകത്തിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. നമുക്ക് എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. കാരണം നമ്മളെ ലുലു മാളിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് യൂടേൺ ഒക്കെ എടുത്ത് വരണം. ലുലു ഹൈപ്പർ മാർക്കറ്റ് ട്രിവാൻഡ്രത്താണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. അവിടെ എത്തി വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ആ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. നമ്മൾ ആ പാർക്കിങ്ങിലേക്ക് കയറുവാണ്. ഇത് അവിടെ ഉള്ള മാതിരി തന്നെയാണല്ലോ അല്ലേ? വലിയ പാർക്കിംഗ് ആണല്ലോ. HEV, hybrid electric vehicle. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് ചോദിച്ചു, ഒരു ഹൈബ്രിഡിന് ഇത്രയും മൈലേജ് കിട്ടുന്നത് എങ്ങനെയാണ്? അവൻ്റെ അടുത്ത് പറഞ്ഞത് അതിന് ബാറ്ററി ഉള്ളതിനെ കൊണ്ടാണ്. ആക്ച്വലി ലോകത്ത് ഏറ്റവും കൂടുതൽ മൈലേജ് തരുന്ന പെട്രോൾ എഞ്ചിൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഹൈബ്രിഡിന്റെ പെട്രോൾ എഞ്ചിനാണ്. ഒരു ഹൈബ്രിഡ് പെട്രോൾ എഞ്ചിൻ വർക്ക് ചെയ്യുന്നത് ആറ്റ്കിൻസൺ സൈക്കിൾ ബേസ് ചെയ്തിട്ടാണ്. നമ്മൾ മറ്റുള്ള വാഹനങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ മറ്റുള്ള വാഹനങ്ങളിൽ പെട്രോൾ എഞ്ചിനിലൊക്കെ ഉപയോഗിക്കുന്നത് ഓട്ടോ സൈക്കിളാണ്. ഈ ആറ്റ്കിൻസൺ സൈക്കിളും ഓട്ടോ സൈക്കിളും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇതാണ് ടൊയോട്ടേൻ്റെ ഒരു ഹൈബ്രിഡ് എഞ്ചിൻ എന്ന് പറയുന്നത്. ഇതിൽ പെട്രോൾ എഞ്ചിനും വരുന്നുണ്ട്, ഹൈബ്രിഡ് സിസ്റ്റവും വരുന്നുണ്ട്. ഈ ഒരു വണ്ടി നോക്കുകയാണെങ്കിൽ ഇതൊരു 3 സിലിണ്ടർ എഞ്ചിനാണ്. പക്ഷേ ഇതിനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വൈബ്രേഷൻ വളരെ കുറവാണ്. അതിനുള്ള പ്രധാന കാരണം ഇതൊരു ആറ്റ്കിൻസൺ എഞ്ചിനായതിനെ കൊണ്ടാണ്. ഈ ആറ്റ്കിൻസൺ എഞ്ചിനെയാണ് ഇങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സൈക്കിൾ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. ഒരു ചെറിയ ട്യൂണിങ്ങിലൂടെ ഇതിൻ്റെ ഇൻലെറ്റ് വാൽവിൻ്റെ ടൈമിംഗ്, അത് ക്ലോസ് ചെയ്യുന്ന ടൈമിംഗ് വളരെ മൈക്രോ സെക്കൻഡ്സിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഈ ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്നത്.
ബ്രിട്ടീഷ് എഞ്ചിനീയറായ ജെയിംസ് ആറ്റ്കിൻസൺ ആണ് 1882-ലെ ആറ്റ്കിൻസൺ സൈക്കിൾ എഞ്ചിൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോ സൈക്കിളിനെ കമ്പയർ ചെയ്യുമ്പം തെർമൽ ഡൈനാമിക്സ് ഡിഫറെന്റ് ആണ്. ട്രഡീഷണൽ ഓട്ടോ സൈക്കിൾ നോക്കുകയാണെങ്കിൽ കംപ്രഷൻ സ്ട്രോക്കും എക്സ്പാൻഷൻ സ്ട്രോക്കും സെയിം ആയിരിക്കും. രണ്ട് സ്ട്രോക്കിലും വാൽവ് രണ്ടും അടഞ്ഞിട്ടുണ്ടാവുക. ആറ്റ്കിൻസൺ സൈക്കിളിൽ കംപ്രഷൻ സ്ട്രോക്കിൽ ഇൻടേക്ക് വാൽവ് അല്പം ലേറ്റ് ആയിട്ട് അടയുന്നത് കൊണ്ട് എയർ ഫ്യൂൽ മിക്സ്ചർ കുറച്ച് ഇൻടേക്ക് മാനിഫോൾഡിലേക്ക് എസ്കേപ്പ് ആവും. എയർ ഫ്യൂൽ മിക്സ്ചർ എസ്കേപ്പ് ആവുന്നത് കൊണ്ട് കംപ്രഷൻ സ്ട്രോക്ക് അല്പം ഡിലേ ആയിട്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. അടുത്ത് വരാനുള്ള എക്സ്പാൻഷൻ സ്ട്രോക്ക് ഒരു ലോങ് സ്ട്രോക്ക് ആയിരിക്കും. കംപ്രഷൻ സ്ട്രോക്ക് ചെറുതും എക്സ്പാൻഷൻ സ്ട്രോക്ക് വലുതും. ഇങ്ങനെയാണ് ആറ്റ്കിൻസൺ സൈക്കിൾ എഞ്ചിൻ വർക്ക് ചെയ്യുന്നത്. ഇതിന്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോ ഫ്യൂവലിൽ നിന്നും മാക്സിമം എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ ഇത്തരം എഞ്ചിനുകൾക്ക് സാധിക്കുന്നുണ്ട്. ഇൻടേക്ക് വാൽവിന്റെ ലേറ്റ് ക്ലോസിംഗ് മെക്കാനിസം മൂലം കംപ്രഷൻ സ്ട്രോക്കിന്റെ ടൈമിൽ എയർ ഫ്യൂവൽ മിക്സ്ചർ സ്വാഭാവികമായിട്ട് കുറവായിരിക്കും. അതുകൊണ്ട് ലെസ് റെസിസ്റ്റൻസ് ആയിരിക്കും എഞ്ചിൻ ഫേസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഓരോ തുള്ളി ഫ്യൂവലിൽ നിന്നും മാക്സിമം എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ എഞ്ചിന് സാധിക്കുന്നു. ഇത് ഇതിന്റെ തെർമൽ എഫിഷ്യൻസി വർദ്ധിപ്പിക്കുകയും ഫ്യൂവൽ എഫിഷ്യൻസി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷെ പവർ കുറവായിരിക്കും. ആ ടോർക്കിനെ പവറിനെയും അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഹൈബ്രിഡ് കാറുകളിൽ മോട്ടോറും ബാറ്ററിയും യൂസ് ചെയ്തിരിക്കുന്നത്.
സാധാരണ രീതിയിൽ നമ്മളൊരു തുള്ളി പെട്രോൾ ബേൺ ചെയ്യുന്ന ടൈമിൽ, അതായത് എഞ്ചിൻ്റെ അകത്തുനിന്ന് നമ്മൾ കംപ്രഷൻ നടക്കുന്ന ടൈമിൽ അതിൻ്റെ ഒരു 30 to 35% മാത്രമേ അത് പവറായിട്ട്, അതായത് ഊർജ്ജമായിട്ട് കൺവേർട്ട് ആവുന്നുള്ളൂ. ബാക്കിയൊക്കെ വേസ്റ്റേജ് ആണ്. അതായത് ഹീറ്റായിട്ട് കുറേ പോവും, ഫ്രിക്ഷനിലൂടെ പോവും, സൗണ്ടിലൂടെ പോവും, വൈബ്രേഷനിലൂടെ പോവും. അതായത് എഞ്ചിനൊക്കെ വൈബ്രേഷൻ, അതിലൊക്കെ നമുക്ക് ഈ വേസ്റ്റ് വരുന്നുണ്ട്. അതായത് ഈ നമ്മുടെ ഫ്യൂവലിൻ്റെ വേസ്റ്റേജ് വരുന്നുണ്ട്. പക്ഷേ ഈ ഇത്തരം എഞ്ചിൽ, ഈ ആറ്റ്കിൻസൺ സൈക്കിളുള്ള എഞ്ചിനാവുന്ന ടൈമിൽ അതിൻ്റെ 40 to 45% വരെ ആ പെട്രോളിൻ്റെ തുള്ളിയിൽ നിന്നും നമുക്ക് ഊർജ്ജം പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. കംപ്രഷൻ പവർ കുറവായതുകൊണ്ട് തന്നെ വണ്ടിക്ക് വലിയ രീതിയിലുള്ള വൈബ്രേഷൻ സംഭവിക്കുന്നില്ല, ഹീറ്റ് ലോസ് സംഭവിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഇതിനുണ്ട്. എഞ്ചിൻ ലൈഫും നല്ല രീതിയിൽ കിട്ടും. ഒരു ടൊയോട്ട ഹൈബ്രിഡ് കാർ നൽകിയിരിക്കുന്ന മൈലേജ് കേട്ടാൽ നമ്മൾ ഞെട്ടും. 39 കിലോമീറ്ററാണ്. 39 പോയിന്റ് സംതിങ്, ഓൾമോസ്റ്റ് 14 അടുത്തുണ്ട്. അതായത് ലോകത്ത് ഏറ്റവും കൂടുതൽ മൈലേജ് നൽകുന്ന ഹൈബ്രിഡ് കാറുകൾ ഉണ്ടാക്കുന്നത് ടൊയോട്ടയാണ്. ടൊയോട്ട പ്രൈസാണ് ഓൾമോസ്റ്റ് 40 കിലോമീറ്ററിൻ്റെ അടുത്ത് മൈലേജ് തന്നിട്ട് റെക്കോർഡ് ഇട്ടിരിക്കുന്നത്. ഇത് വെറും റെക്കോർഡല്ല, ഇതൊരു ഗിന്നസ് വേൾഡ് റെക്കോർഡാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം. ഇതേപോലെ ടൊയോട്ട ഹൈറൈഡർ ഹൈബ്രിഡിന് അറൈ സർട്ടിഫൈഡ് മൈലേജ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് 28 കിലോമീറ്ററിന്റെ അടുത്താണ്. ഈ മൈലേജ് റിയൽ ലൈഫിൽ ചെക്ക് ചെയ്ത് നോക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ നിലവിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഫ്യൂവൽ എക്കോണമി എന്ന് പറയുന്നത് 24.7 ആണ്.
നമ്മൾ നേരെ കാസർകോട്ടേക്ക് വെച്ച് പിടിക്കുകയാണ്.
അപ്പൊ ഗൈസ്, നമ്മൾ കാത്തിരുന്ന ആ വാർണിംഗ് ലൈറ്റ് വന്നിട്ടുണ്ട്. ഫ്യൂവൽ റീഫില്ലിംഗ് ബ്ലിങ്കി ബ്ലിങ്കി ലൈറ്റ് കത്തുന്നുണ്ട്. പക്ഷേ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ റിസർവ് ടാങ്ക് കപ്പാസിറ്റി 7 ലിറ്റർ ആണ്. നമ്മളിപ്പോ ദാ കോഴിക്കോട് ജില്ല കഴിഞ്ഞ് കണ്ണൂരിലേക്ക് കയറുന്നേ ഉള്ളൂ. പക്ഷെ എന്തായാലും നമുക്ക് കാസർഗോഡ് എത്താനുള്ള ഫ്യൂവല് ഇതിലിഷ്ടം പോലെ ഉണ്ട്.
കാസർഗോഡ് 41 കിലോമീറ്റർ.
എന്തൊക്കെയായാലും എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ വണ്ടി ഡ്രൈവ് ചെയ്യാൻ നല്ല സുഖമാണ്. ലോങ് ഡ്രൈവ് പോവുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, ഒരു ഫിസിക്കൽ പ്രശ്നങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ല. അതായത് നടുവേദന, കഴുത്ത് വേദന, കൈവേദന, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ക്ഷീണമൊന്നും അങ്ങനെ തോന്നുന്നില്ല.
സുഖമായിട്ട് പോയി വരാം. നമ്മൾ കണ്ടിന്യൂസ്ലി ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഡ്രൈവിംഗ് തന്നെയായിരുന്നു. നമ്മളൊരു മൈലേജ് ടെസ്റ്റിംഗ് ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് ഡ്രൈവ് ചെയ്തത്. അതുകൊണ്ടാണ് ഈ ഒരു മൈലേജ് ഒക്കെ കിട്ടുന്നത്. നല്ലൊരു മൈലേജ് ആണത്. ഞാൻ അതറിയുന്ന ആളുടെ അടുത്ത് ചോദിച്ചപ്പോൾ, അതായത് ഈ വണ്ടി ഉപയോഗിക്കുന്ന ആളുടെ അടുത്ത് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു നല്ല മൈലേജാണ്, എനിക്ക് നല്ലൊരു മൈലേജ് കിട്ടി തുടങ്ങിയത് ഫസ്റ്റ് സർവീസിന് ശേഷമാണെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം കുഴപ്പമില്ല. അത് നമുക്ക് ഈ ഫീൽഡിലുള്ള ആൾക്കാരെ ആകുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഓയിലൊക്കെ ഒന്ന് മാറി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ സ്മൂത്ത് ആവും വണ്ടി. അതങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഏത് വണ്ടി എടുത്തു കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. ശരിക്കൊരു പെട്രോൾ എഞ്ചിന്റെയും ഒരു EVയുടെയും ഒരു കംപ്ലീറ്റ് മിക്സ് ആണ് ശരിക്കും ഈ ഹൈബ്രിഡ് എന്ന് പറയുന്നത്. പേര് പോലെ തന്നെയാണ് ഹൈബ്രിഡ്. രണ്ടിലും വർക്ക് ചെയ്യും. നമ്മളാൾക്കാർ എപ്പോഴും ഏതെങ്കിലും ഒന്ന് എന്നുള്ളൊരു ലെവലിൽ നിൽക്കുന്നതിനെ കൊണ്ടാണ് ഇതിന്റെ ബെനിഫിറ്റ്സിനെ കുറിച്ച് കൂടുതൽ അറിയാത്തത്. ശരിക്കും ഈ ഇതിന്റെ പെട്രോൾ എഞ്ചിൻ എന്ന് പറയുന്നത് തന്നെ ഒരു അമേസിങ് എഞ്ചിനാണ്. അത് എന്താ പറയാ, ലോ കംപ്രഷനിൽ വർക്ക് ചെയ്യുന്ന എഞ്ചിനാണ് കൊണ്ട് തന്നെ എഞ്ചിന്റെ ലൈഫ് കൂടുതലാണ്. പിന്നെ ഇത് ടൊയോട്ടേന്റെ ഓൺ സാധനമാണ്. ടൊയോട്ടയാണ് ഹൈബ്രിഡ് ടെക്നോളജിയിലുള്ള വേൾഡിലെ ടോപ്പ് ക്ലാസ് കമ്പനി എന്ന് പറയുന്നത്. Because they are the pioneer in hybrid technology. സാധാരണ രീതിയിൽ നമ്മൾ ഇങ്ങനത്തെ വീഡിയോസ് ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പൊ എനിക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ ഞാനത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തതാണ്. കാരണം അത്ര പ്രിപ്പയർഡ് ആയിട്ട് എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു എന്താ പറയുക, ഒരു വണ്ടി റിവ്യൂ ചെയ്യുന്ന രീതിയിൽ നമുക്ക് അതിന്റെ ടെക്നിക്കൽ സൈഡ് അറിയാവുന്ന കാര്യങ്ങൾ, എന്തുകൊണ്ടൊരു ഹൈബ്രിഡിന് ഇത്രയും മൈലേജ് കിട്ടുന്നു എന്നുള്ള ജനങ്ങളിലേക്ക് എത്തിക്കുക. പിന്നെ നമ്മളൊരു വണ്ടി എടുക്കുമ്പോൾ അത് മണി വർത്താണോ, നമുക്ക് ഫ്യൂച്ചറിൽ അതിനുള്ള റീസെയിൽ വാല്യൂ, ഞാൻ അതൊക്കെയാണ് നോക്കുന്നത്. നമ്മളൊരു ഫീൽഡ് യൂസ്ഡ് കാർ മേഖലയിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ആയതിനെ കൊണ്ട്, കാരണം ഒരു യൂസ്ഡ് കാർ എടുക്കുന്ന ഒരാളുടെ പെയിൻ എന്തൊക്കെയാണ്, അവരെ പ്രയോറിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ എനിക്കത് അതിനെ പറ്റിയിട്ട് ആധികാരികമായിട്ട് എനിക്ക് പറയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു റീസെയിൽ എന്നുള്ളൊരു പോയിന്റ് ഓഫ് വ്യൂവിലേക്ക് പറയുന്നത്. കാരണം നമ്മൾ മേടിച്ചൊരു സാധനം ആരും വെറുതെ കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഫാക്ട്. വണ്ടി വിൽക്കുന്ന ടൈമിൽ നമുക്ക് മോശമില്ലാത്ത വില കിട്ടണം. പക്ഷെ ഇതിന്റെയൊക്കെ റീസെയിൽ വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹൈ ആണ്. ഇപ്പൊ നിങ്ങൾ തന്നെ ഒരു ഓൺലൈനിലൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ടൊയോട്ട ഹൈറൈഡറിന്റെ റീസെയിൽ വാല്യൂ എങ്ങനെയാണെന്നുള്ളത്. ഫ്യൂച്ചറിലേക്ക് എന്തായാലും നല്ല റീസെയിൽ വാല്യൂ നിലനിർത്താൻ പോകുന്ന ഒരു വണ്ടിയാണ് ഈ TOYOTA HYRYDER ഹൈബ്രിഡ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഇതിന്റെ ടെക്നിക്കൽ സൈഡിനെ പറ്റിയിട്ട് പറയാനുള്ളത്. എന്തുകൊണ്ട് നമ്മൾ മുടക്കുന്ന പൈസയ്ക്ക് വർത്താണ് ഈ വണ്ടി. അതുകൊണ്ടാണ് ഞാൻ ഈ ഹൈബ്രിഡിനെ പറ്റിയിട്ട് ഒന്ന്, ഹൈബ്രിഡിനെ അത്ര എക്സ്പ്ലെയിൻ ചെയ്തിട്ടൊന്നും അതിന്റെ ടെക്നോളജിനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്തിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചാൻസ് കിട്ടിയപ്പോൾ അതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞ് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പം നമ്മളെ സ്ഥലം ഏകദേശം എത്താറായി. നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വണ്ടീനെ പറ്റിയിട്ട് ഇതേപോലെ ഒരു ടെക്നിക്കൽ സൈഡൊക്കെ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടി ശ്രമിക്കാം. അങ്ങനെ ഏതെങ്കിലും ഒരു വണ്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. നമുക്ക് ഏതായാലും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു കണ്ടന്റുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.